ഏത് തീരുമാനം മനസ്സിനനുസരിച്ചേ ഹോർമോൺ വർക്ക് ചെയ്യുള്ളൂ. നല്ല പച്ച പുളിങ്ങ, പൊഴുക്കാത്ത പുളിങ്ങ, മരപ്പുളി, നല്ല പച്ച പുളിങ്ങ ഇങ്ങനെ നല്ല പൊടിപ്പ് ഇതിലിങ്ങനെ മുക്കിയിട്ട് അതിങ്ങനെ ഇങ്ങനെ തിന്നണ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചാൽ പുളി ദഹിക്കാൻ ആവശ്യമായ ഹോർമോൺ വായ പ്രൊഡ്യൂസ് ചെയ്യും. ആഗ്രഹത്തിനനുസരിച്ചാണ് ഹോർമോൺ പ്രൊഡ്യൂസിങ് ഉണ്ടാവുക. അപ്പോൾ മൂന്ന് കൊല്ലം വേണ്ടാന്ന് തീരുമാനിച്ചപ്പോൾ അതിനനുസരിച്ച് അവനിൽ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ് ഓന് കുട്ടികളുണ്ടാകാത്തതിൻ്റെ കാരണമായത്. അതുകൊണ്ട് അത് നേരെ ഓപ്പോസിറ്റ് ആക്കണമെങ്കിൽ ഇബ്ദാൽ വേണം. ഇബ്ദാൽ ഉണ്ടാവണമെങ്കിൽ ഇസ്തിഗ്ഫാർ ചെയ്യണം. അപ്പോൾ അതിനാദ്യം ഓനെ കൊണ്ട് ഇസ്തിഗ്ഫാർ ചെയ്യിക്കണം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ കുട്ടികൾ നന്നാണെങ്കിൽ ആദ്യം വേണ്ടത് ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം. ഇല്ലെങ്കിൽ ഇപ്പം ആഗ്രഹിക്കണം തന്നെ. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേരിടണം. അത് രണ്ടാമത്തെ കാര്യമാണ്. ഈ കുട്ടി എന്തിനുള്ളതാ അതിനനുസരിച്ച് പേരിടണം. വലല്ലാലി എന്നൊക്കെ പേരിട്ടിട്ട് പിന്നെ സിറാത്ത് പാലം കടക്കുമ്പോൾ കയ്യുമ്മ പിടിക്കാനാണെന്ന് വിചാരിച്ച സംഗതി നടക്കൂല. ഒരിക്കലും ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, മാനവർകളെ, എൻ്റെ ചെറുക്കൻ പറഞ്ഞതന്നെ കേൾക്കൂലായിരുന്നു, അനുസരണ തീരെ അവൻ്റെ അടുത്ത് കൂടെ പോയിട്ടില്ലായിരുന്നു. സയ്യിദ്നാ ഉമർ ഖത്താബ് റളിയല്ലാഹുവിന് ചോദിച്ചു, ഓനെന്താ പേരിട്ട് എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, പേര് ജുആല് എന്നാണ് പറഞ്ഞു, വണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. നേരാവൂല, ആദ്യം പോയിട്ട് ആ പേര് മാറ്റിയിട്ട് വായോ എന്ന് പറഞ്ഞു. ഉദ്ദേശത്തിനനുസരിച്ച് പേരിടണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മാതിരി ആക്കാനാണെങ്കിൽ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരിടണം, എന്നാലും അതേമാതിരി ആവും. അങ്ങനെ ഇട്ടവരൊക്കെ അതേമാതിരി ആയിട്ടുണ്ട്. അതാ ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇന്നലെ എനിക്ക് മടവൂര് മക്കാമിൽ പരിപാടി ഉണ്ടായിരുന്നു, സി എം മടവൂര്, അബൂബക്കർ എന്നാണ് പേര്. ഞാൻ അവിടെ ഈ വിഷയം പറയുകയും ചെയ്തു. അബൂബക്കർ സിദ്ദീഖിൻ്റെ പേരാണെന്ന് കരുതിങ്ങാണ്ട് വാപ്പിട്ടിട്ടുണ്ടെങ്കിൽ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഗുണം ഉണ്ടാവും. അത്തിപരസ്താവിൻ്റെ ആണ്ട് നടക്കുകയാണ്. മുയ്യദ്ദീൻ ഷെയ്ഖിൻ്റെ പേരാണെന്ന് കരുതി വാപ്പ പേരിട്ടിട്ടുണ്ടെങ്കിൽ ആ ഗുണം ഉണ്ടാവും. പേര് വളരെ പ്രധാനമാണ്. ഉദ്ദേശത്തിനനുസരിച്ച് പേരിടണം. അതിന് കുട്ടികൾക്ക് മാത്രമല്ല, സൂപ്പർ മാർക്കറ്റിന് പേരിടുകയാണെങ്കിലും അങ്ങനെയാണ്. എന്തിനാണ് അതിനനുസരിച്ചുള്ള പേര്? ജീവിക്കാനാണെങ്കിൽ അതിന് പറ്റിയ പേരിടണം. ആളെ പറ്റിക്കാനാണെങ്കിൽ അതിനനുസരിച്ചുള്ള പേര് മതി. എന്തിനാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള പേരിടണം. പേര് വളരെ പ്രധാനമാണ്. അതിപ്പോൾ ഇനി വണ്ടിക്ക് പേരിടുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, കുട്ടികൾക്ക് പേരിടുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ആർക്ക് പേരിടുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പേര് വളരെ പ്രധാനമാണ്. എൻ്റെ വാപ്പ എനിക്ക് സാലിം എന്നാണ് പേരിട്ടത്. സാലിം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം രക്ഷപ്പെട്ടവരെന്നാണ്. ഞാൻ എവിടെ പോയാലും എങ്ങനെയൊക്കെ കൈസിലായി പോരലുണ്ട്. എൻ്റെ പേരൊരു പ്രധാന ഘടകം തന്നെയാണ്. പേര് പ്രധാനപ്പെട്ടൊരു ഘടകം തന്നെയാണ്, കൈസിലാവും. അപ്പം എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷ്യത്തിനനുസരിച്ച് പേരിടണം. ഹാഫിദാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒരു പേരാദ്യം തന്നെ ഇടണം. ആലിമാക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതിനനുസരിച്ച് പേരിടണം.
അല്ല, ഫിറൗൻ്റെ മാതിരി ആക്കാനാണെങ്കിൽ അതിനനുസരിച്ചുള്ള പേരിട്ടാൽ മതി. ഏതാണോ അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്, ഒന്ന് ആഗ്രഹിച്ച് നേടിയതായിരിക്കാം, രണ്ട് ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേരിട്ടിരിക്കണം. മൂന്നാമത്തെ കാര്യം, ഹലാലും തൊയ്യവുമായ ഭക്ഷണം തിന്നാൻ കൊടുക്കണം. നമ്മൾ കഴിക്കണതും അങ്ങനെ ആയിരിക്കണം, കുട്ടികൾക്ക് കൊടുക്കണതും അങ്ങനെ ആയിരിക്കണം. ഹലാലായിരിക്കണം, തൊയ്യബായിരിക്കണം. എല്ലാ ഹലാലും തൊയ്യബാവൂല, എല്ലാ തൊയ്യബും ഹലാലാണ്. തൊയ്യബായാൽ ഹലാലാകും, ഹലാലായതുകൊണ്ട് തൊയ്യബാകണം എന്നില്ല. ഹലാലുകൾ കുറേ ഉണ്ടാവും. ജീവൻ നിലനിർത്താൻ വേണ്ടി പന്നി മാംസം, ചത്ത പന്നിയുടെ മാംസം തിന്നൽ ഹലാലാണ്, തൊയ്യബാവോ? ഇല്ല, തൊയ്യബാവൂല. എല്ലാ ഹലാലുകളും തൊയ്യബല്ല. ഹലാല് കുറേ ഉണ്ട്, ഹലാലായാൽ പോരാ, തൊയ്യബായിരിക്കണം. ഭക്ഷണം തൊയ്യബായിരിക്കണം, നമ്മൾ കഴിക്കണതും അങ്ങനെ തൊയ്യബായിരിക്കണം. തേങ്ങ കച്ചവടമാണ് മൂപ്പരിക്കേ, തേങ്ങ കച്ചവടമാണ്. നൂറ് തേങ്ങ എണ്ണിടുമ്പോൾ കേടുണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ പത്തെണ്ണം ഏറെ, അതിന് കേടൊഴിച്ച എന്നാ പറയാ. കേടൊഴിച്ച പത്ത് നൂറ് തേങ്ങ എണ്ണിടുമ്പോൾ പത്ത് തേങ്ങ ഏറെ ഇടും, കേടൊഴിച്ച. കേടിതിലുണ്ടാവാം, അതിന് കേടൊഴിച്ചു. ഓന് പത്ത് മക്കളെ അള്ളാഹുത്തല കൊടുക്കണേൽ ഒന്നാണ്ട് കേടൊഴിച്ചു. മനസ്സിലായോന്നറിയില്ല. ആ അങ്ങനെ തന്നെ പത്തെണ്ണം കൊടുക്കണേൽ ഒന്ന് കേടൊഴിച്ച് കൊടുക്കും. അത് ഓൻ്റെ അടുത്ത് തന്നെ കേടൊഴിച്ച് എപ്പോഴും ഉണ്ടാവും, പോകൂല, എവിടേക്കും പോകൂല. അതന്നെ സംഗതി. എന്തേ കാര്യം? ഹലാലായാൽ പോരാ, തൊയ്യബ. കച്ചവടത്തിന് അതിൻ്റേതായ ന്യായങ്ങളൊക്കെ ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഹലാലൊക്കെ ആവും. പക്ഷെ ആ പത്തെണ്ണം കൊണ്ട് എണ്ണിടുമ്പോൾ മുതലിൻ്റെ ഉടമസ്ഥൻ്റെ കൽബിലുണ്ട് ഒരു പെടക്കല്, ഇതിലെന്ത് കേടുണ്ടാവും? ആദ്യം തന്നെ നല്ല നോക്കി മേടി നോക്കിയിട്ടാവോ എണ്ണിയത്, എന്നിട്ട് പിന്നെ എന്ത് കേടായാലും ഒഴിച്ചാലുള്ളത് തന്നെ സംഗതി അറിയണത്. അതെല്ലാറ്റിനും ബാധകമാണ്. എല്ലാ ഇന്നെല്ലാവരും കച്ചവടക്കാരാണ്, ഒരു നിലക്ക് അല്ലെങ്കിൽ മറ്റൊരു നിലക്ക് എല്ലാവർക്കും കച്ചവടമാണ്. നല്ല അമലാണ് കച്ചവടം, ഒരു പ്രശ്നവുമില്ല. ചെയ്യുന്ന ജോലികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും വളരെ വലിയ കൂലിയുള്ളതുമായൊരു കാര്യമാണ്. സിദ്ദീഖ് റളിയല്ലാഹുവിന് കച്ചവടമായിരുന്നു, ഉമർ ഖത്താബ് റളിയല്ലാഹുവിന് സ്ഥലക്കച്ചവടമായിരുന്നു. സിദ്ദീഖ് റളിയല്ലാഹുവിന് ടെക്സ്റ്റൈൽസാണ്, ഉമർ ഖത്താബിന് സ്ഥലക്കച്ചവടമാണ്, ബ്രോക്കറാണ് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഒരു പ്രശ്നവുമില്ല, കച്ചവടത്തിനല്ല പ്രശ്നം, ചെയ്യണത് നേരങ്ങത്തില. അതിപ്പോ കച്ചവടത്തിന് അങ്ങനെയൊക്കെ കുറച്ചൊക്കെ ഉണ്ടാവൂലേ, മക്കളിൽ കുറച്ചൊക്കെ ഇങ്ങനെ ഉണ്ടാവും, അതന്നെ ഇങ്ങനെ ചേച്ചിങ്ങാണ്ടൊക്കെ ഉണ്ടാവും, അതന്നെ സംഗതി. കച്ചവടമാകുമ്പോൾ അങ്ങനെയൊക്കെ കുറേ വർത്താന. രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കുറച്ചൊക്കെ നുണ പറയേണ്ടി വരൂലേ എന്ന് ചില ആൾക്കാർ പറയും. രാഷ്ട്രീയം എന്താ നുണ അറിയാനുള്ള സർട്ടിഫിക്കറ്റാ? അങ്ങനെയൊന്നുമില്ല. ഗൗസുൽ ആലം വലിയ രാഷ്ട്രീയക്കാരനാണല്ലോ. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി റളിയല്ലാഹു അൻഹു നാല് അബ്ബാസിയാക്കളുടെ ഭരണകാര്യത്തിൽ കാലഘട്ടത്തിൽ ഭരണത്തിൽ പങ്കുചേർന്ന രാഷ്ട്രീയക്കാരനായിരുന്നു ഗൗസുൽ ആലം. ഗൗസുൽ ആലം രാഷ്ട്രീയക്കാരനാണ്. മുഹമ്മദ് നബി രാഷ്ട്രീയക്കാരനല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം? സുലൈമാൻ നബി അലൈഹി ഇസ്ലാം രാഷ്ട്രീയക്കാരനല്ലേ? ദാവൂദ് നബി അലൈഹി ഇസ്ലാം രാഷ്ട്രീയക്കാരനല്ലേ? രാഷ്ട്രീയത്തിൽ എന്താണെന്ന് അറിയാൻ പറ്റുമോ? നാ അമ്പിയാക്കളെ നിൽക്കുമോ? ഔലിയാക്കളെ നിൽക്കുമോ? അങ്ങനെയൊന്നുമില്ല.
അതൊക്കെ വെറുതെ പറയാം. കച്ചവടമാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും കുറച്ചൊക്കെ. സുബഹി നിസ്കാരത്തിന് അഞ്ചു വക്തിനും പള്ളിക്ക് വരും, സുബഹിക്കും പള്ളിക്കുണ്ടാവും. സുബഹി കഴിഞ്ഞിട്ട് ഒരു ജുസ് ഖുർആനും ഓതും. അന്നേരം മൂപ്പര് പോയിട്ട് സൂപ്പർ മാർക്കറ്റ് തുറന്നു വെച്ചിട്ട് ചൈനയിൽ നിന്ന് സാധനം ഇറക്കിയിട്ട് ജപ്പാൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച് വിൽക്കുക. എന്നിട്ട് പിറ്റത്തെ റമദാൻ മാസത്തിൽ ഓ ഉംറക്ക് ഈ സ്റ്റിക്കർ മാറ്റിയ സാധനം കൊണ്ട് ഉംറക്ക് ആർക്കാ ഓൻ്റെ ഉംറ വേണ്ടത്? ആദ്യം സ്റ്റിക്കർ നേരാക്കിയിട്ട് വേണം ഉംറക്ക് പോവാൻ. ഹലാലാകാൻ ഒരുപാട് വഴിയുണ്ടാവും. തൊയ്യീബായിരിക്കണം ഭക്ഷണം എന്ന് തിന്നണത്. ആ നിങ്ങൾ പറയാൻ മറന്നാലും ഞാൻ വരാൻ മറക്കണ്ടെന്ന് കരുതിങ്ങാണ്ട് ഇങ്ങോട്ട് പോന്നതാണ് എന്ന് കല്യാണത്തിനെ. പോണേന് കുഴപ്പമൊന്നുമില്ല, ചോറ് കഴിച്ചരുത്. ചോറ് അഭിമാനമില്ലാത്ത ഭക്ഷണം തൊയ്യീബാവൂല, അഭിമാനമില്ലാത്ത ഭക്ഷണം തൊയ്യീബാവൂല. ഈ കുറ്റിപ്പുറത്തുനിന്ന് പാലം കടന്നിട്ട് ഇങ്ങനെ തവനൂർ പോകുന്ന ഭാഗത്തൊരു സ്ഥലത്ത് ഗൾഫിൽ നിന്ന് നമ്മളൊരു സുഹൃത്ത് ഏൽപ്പിച്ച ഒരു പരിപാടിക്ക് പോയി. ഗൾഫുകാരൊരു പരിപാടിക്ക് മെനക്കെട്ടാൽ വിളിച്ചിട്ട് പിന്നെ ഒരു സുഖം തൈരും ഉണ്ടാവില്ല, ഏൽക്കോളം വിളിച്ചു. അങ്ങനെ അങ്ങനെ ഏറ്റു. അയാളിവിടെ നാട്ടിലുമില്ല, പോയി. അങ്ങനെ ചെന്ന് ഇങ്ങനെ വന്നപ്പോൾ പിന്നെ പരിപാടിയുള്ള ഏലും മാലും ഒന്നും ആയിട്ടില്ല, ആൾക്കാരൊക്കെ വരുന്നു, മൈക്കൊച്ചപ്പെടുന്നുള്ളൂ. സംഘാടകരെന്നോട് പറഞ്ഞു, ഭക്ഷണം ഈ പെരയിലാണ്, നമുക്ക് ഭക്ഷണം കഴിച്ചും കണ്ടിട്ട് വരാറുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്കിപ്പോൾ ഭക്ഷണമൊന്നും വേണ്ട, നമുക്ക് അവിടെ ഇരിക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാമെന്നു. ചെന്ന് ബെല്ലടിച്ചിട്ട് നമ്മളിങ്ങനെ അന്തം വിട്ട് നിന്നു. അവസാനം വീട്ടുകാരൻ വന്ന് വാതിലൊക്കെ തുറന്ന് ചെന്നിങ്ങനെ ഇരുന്നപ്പോൾ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞ്, ഓലേ ഇപ്പോഴാ വന്നുങ്ങാണ്ട് വയലറിയാൻ വരുന്ന മൂലയർക്ക് ചോറ് വേണമെന്ന് പറഞ്ഞത് ഇപ്പോഴൊക്കെ പറഞ്ഞാൽ നമ്മളെന്താ കാട്ടുക? ഞാനാണെങ്കിൽ തൃശ്ശൂർ ആശുപത്രി പോയിട്ട് ഇപ്പം ഉണ്ട് എത്തിയതുള്ളൂ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് രാത്രി നോലുമ്പാണ് എന്ന് പറഞ്ഞില്ല, മനസ്സിൽ വിചാരിച്ചിട്ട് ഭക്ഷണം വേണ്ടായിരുന്നു. തിന്നാൻ പാടില്ല, മനസ്സിന് തൃപ്തിയില്ലാതെ തരുന്ന ഭക്ഷണം തൊയ്യ് പാവൂല അതൊരിക്കലും. ഇനിയിപ്പോൾ പണ്ടാറടക്കാൻ പള്ളിക്കത്തെ മൂലയിലെ ചെലവാണ് ഇപ്പോൾ നാളെ, അത് തിന്നരുതേ, പണ്ടാറടക്കും. ഈ ഏറ്റവും രുചിയുള്ള ഭക്ഷണം കഴിക്കുന്നത് പള്ളിക്കത്തെ മൂല്യന്മാരാണല്ലോ. ഏറ്റവും രുചിയുള്ള ഭക്ഷണം ആരാ കഴിക്കുക? പള്ളിക്കത്തെ. എന്താ കാര്യം എന്നറിയ നിങ്ങൾ? ആ അതിൻ്റെ കാര്യം ഒരാഴ്ച മുമ്പ് മുതൽ തന്നെ വീട്ടിലുള്ള പെണ്ണുങ്ങൾ ഇനിയിപ്പോൾ വ്യാഴാഴ്ച മൂല്യേറെ ചിലവാണ്, ഇനി വ്യാഴാഴ്ച മൂല്യേറെ ചിലവാണെന്ന് ഇങ്ങനെ ആലോചിക്കും എന്നതാണ് അതിൻ്റെ കാരണം. അതേ ആലോചന പടച്ചോനെ ഒമ്പത് മണിയായാൽ പുതിയാപ്പിള വരുമല്ലോ, അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കണമല്ലോ എന്ന് ആലോചിച്ചാൽ ആ ഭക്ഷണത്തിനും അതേ രുചി കിട്ടും. ചിന്തയാണ് യഥാർത്ഥത്തിൽ വലിയ സംഗതി. കൽബ് ഭക്ഷണത്തിലുണ്ടാവണം, എന്നാൽ മാത്രമാണ് അതിലൂടെ സ്നേഹം പകരുന്നത് എന്ന് സാന്ദർഭികമായി മനസ്സിലാക്കുക. അപ്പം എന്താ കാര്യം വെച്ചാൽ തൊയ്യിബായ ഭക്ഷണം കഴിക്കണം, തൊയ്യിബായ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊടുക്കും വേണം. സക്കാത്ത് തൊയ്യിബാകുമെന്ന് എനിക്കറിയില്ല, എന്തായാലും വെറുതെ കിട്ടണ മുതലിൽ നല്ല മുതലല്ല സക്കാത്ത്.
നല്ലതാണെങ്കിൽ തങ്ങന്മാർക്ക് കൊടുക്കാൻ പറയല്ലോ, തങ്ങന്മാർക്ക് കൊടുക്കാനും പറ്റൂല, ഓലോക്കെ വാങ്ങാനും പറ്റൂല എന്നാ പറഞ്ഞത്. പിന്നെ അതിൻ്റെ തൊട്ട് മേലെയാണ് സ്വതക്ക നിൽക്കുക, അതിൻ്റെ മേലെയാണ് ഹിബത്ത് നിൽക്കുക, ടോപ്പിൽ നിൽക്കുന്നത് ഹദിയയാണ്. സമ്മാനം, ബഹുമാനാർത്ഥം ഒരാൾക്ക് നൽകുന്നതിനാണ് ഹദിയ എന്ന് പറയുന്നത്. മുഹമ്മദ് നബിയുടെ വരുമാനം ഹദിയയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾക്ക് എന്തായിരുന്നു ജോലി? ആടിനെ നോക്കാൻ പോയത് പണ്ട് ചെറുപ്പത്തിൽ ലമ്രത്തിൻ്റെ കൂടെയാണ്. കച്ചവടത്തിന് പോയത് ഖദീജ ബീവിൻ്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലാണ്, നാൽപ്പതിലെ നുബുവത്ത്. നുബുവത്തിന് ശേഷം നബി തങ്ങളുടെ ജോലി എന്തായിരുന്നു? ഹദിയയായിരുന്നു നബി തങ്ങളുടെ വരുമാനം. ആർക്കും കൊടുക്കാം, ആർക്കും വാങ്ങാം, നല്ല വരുമാനമാണ് ഹദിയ എന്ന് പറയുന്നത്, ഒരു കുഴപ്പമില്ല. ആർക്ക് നമ്മൾ എന്ത് കൊടുക്കുകയാണെങ്കിലും സ്വതക്കാന്ന് പറഞ്ഞാണ്ട് കൊടുക്കരുത്, ഹദിയ എന്ന് പറഞ്ഞാണ്ട് കൊടുക്കണം. സ്വതക്കയേക്കാൾ പുണ്യമുള്ളതാണ് ഹദിയക്ക്. കൊടുക്കുമ്പോൾ ദ്വാരക്കാൻ പറയരുത്, കാരണം ദ്വാരൻ്റെ കൂലി കുറവും ഹദിയൻ്റെ കൂലി കൂടുതലുമാണ്. സ്വർണത്തിൻ്റെ സൂചി കൊടുത്തുകൊണ്ട് ആരെങ്കിലും വെള്ളിൻ്റെ സൂചി വാങ്ങുക? പണ്ട് ഉമ്മാമാൻ്റെ സൂചി കളവ് പോയി കാണാനില്ലാതായി ഇത്രേ. അതിൽ ഉമ്മാമ പറഞ്ഞു പറഞ്ഞു ആ കളഞ്ഞു പോയ സൂചി കൊണ്ട് കിട്ടിയാൽ പള്ളിക്കൊക്കെ ഞാനൊരു പൊന്നിൻ്റെ സൂചി കൊടുക്കുന്നതാണ്. അപ്പം ഉമ്മാമാനോട് ആരോ ചോദിച്ചു, ഉമ്മാമ ഒരു പൊന്നിൻ്റെ സൂചി പള്ളിക്കൊക്കെ കൊടുക്കണേക്കാൾ നല്ലത് നിങ്ങൾക്ക് എത്രങ്ങാനും സൂചി ആ പൈസ കൊണ്ട് വാങ്ങാം എന്ന് പറഞ്ഞപ്പോൾ ഉമ്മാമ തമാശയാണ് ഇതൊക്കെ കേട്ടോ. ഉമ്മാമ പറഞ്ഞു, മോനെ പൊന്നിൻ്റെ സൂചി കൊടുക്കാനല്ല, നമ്മളാ പോയ സൂചി ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി പറഞ്ഞതാണ് എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ദ്വാന്റെ ദ്വാരക്കാൻ പറഞ്ഞങ്ങാണ്ട് വലിയതിൻ്റെ കൂലി കുറക്കണ്ട. അങ്ങനെയാണ്. വലിയ പള്ളി ഉണ്ടാക്കി, അറുപത് ലക്ഷം റുപ്യൻ്റെ എഴുപത് ലക്ഷം റുപ്യ ഒരു കോടി റുപ്യൻ്റെ വലിയ പള്ളി ഉണ്ടാക്കി. ഉദ്ഘാടനത്തിൻ്റെ അന്ന് ജ്വല്ലറിക്കാരൻ പങ്കെടുക്കണ്ടോ? شفاعته يوم القيامة إنك لا تخلف الميعاد. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. എന്താ പറഞ്ഞാലേ, വലിയ ഒരു കോടി ഉറുപ്പ്യ ചെലവാക്കിയിട്ട് പള്ളി ഉണ്ടാക്കി. പിന്നെ പള്ളി ഉണ്ടാക്കിയതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ അന്ന് നാട്ടിലത്തെ ജ്വല്ലറിക്കാരൻ വരുമ്പോൾ വലിയ രണ്ടായിരം ഉറുപ്പ്യൻ്റെ ക്ലോക്ക് കൊടുന്നിട്ട് മിഹ്റാബിൻ്റെ നേരെ മുന്നിൽ ആര് കൈയ്യെട്ടിയാലും കാണുന്ന ആ രൂപത്തിലാണ് തൂക്കി വെച്ചു. അപ്പോൾ എൻ്റെ ജ്വല്ലറിയുടെ പരസ്യം. എന്താ ഇപ്പോൾ ഈ ഒരു കോടി ഉറുപ്പ്യക്ക് പള്ളി ഉണ്ടാക്കിയവർക്ക് രണ്ടായിരം ഉറുപ്പ്യക്ക് ഒരു വാച്ച് വാങ്ങാനുള്ള പൈസ അല്ലേ? ഈ പരസ്യം വെക്കേണ്ട വല്ല കാര്യമുണ്ടായി? ചിലപ്പം ഈ പരസ്യം വെക്കാൻ വേണ്ടി ക്ലോക്ക് കൊടുന്ന ആൾ പള്ളിപ്പണിക്ക് കുറേ പൈസ കൊടുത്തിട്ടുണ്ടായിരിക്കും, ശരിയാണ്. പക്ഷെ അവൻ കൊടുത്തോടത്തോളമുള്ള ആ പൈസ ഈ ഒരു ക്ലോക്കും വെച്ച് കണ്ട് ബാത്തിലാക്കേണ്ട കാര്യം എന്താ?
മനുഷ്യന്മാരെ ആലോചിക്കാറ്റുള്ള കാര്യമല്ല അപ്പോൾ അതൊക്കെ. ഇവിടുത്തെ സംഘാടകരാരാണെന്ന് വെച്ചാൽ ആ വാച്ച് നിന്നിട്ടുണ്ട്. ആത്തിപ്പറ്റ ഉസ്താദ് നിന്ന വാച്ച് കണ്ടാൽ എടുത്തു വെച്ചില്ലെങ്കിൽ ചീത്ത പറയുമായിരുന്നു. ഞാൻ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. തെറ്റായ വിവരം സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അത് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം. കാരണം ഇപ്പോൾ പന്ത്രണ്ട് പതിനഞ്ചാണ്, ആ വാച്ച് ഇപ്പോൾ തെറ്റായ വിവരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏഴ് നാൽപ്പത്തി അഞ്ച് എന്നാണ് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ സാധനം. അതുകൊണ്ട് അത് വെക്കാൻ പാടില്ല, ബർക്കത്ത് കുറയുന്നു ഉസ്താദ് പറയാറുണ്ട്. അതുകൊണ്ട് അതെടുത്ത് മാറ്റുകയും ബാറ്റൊക്കെ ഇട്ട് ഉഷാറാക്കിയതിന് ശേഷം വെക്കുകയും വേണം. സാന്ദർഭികമായി പറഞ്ഞതാണ്. സാന്ദർഭികമായ പറച്ചിലാണ് ഏറ്റവും വലിയ പറച്ചിൽ, അങ്ങനെയുള്ള സംഗതി.